എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുടി വളരുന്നതിനാവശ്യമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടിപ്പാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. തികച്ചും നാച്ചുറലായിട്ടുള്ള ഈ ഒരു ടിപ്പിന് യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഇല്ല. മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നല്ല രീതിയിൽ മുടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്താൻ സഹായിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടിപ്പാണിത്. അപ്പോൾ ഇതിനെന്താണ് വേണ്ടുന്നതെന്ന് നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണ മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ആവണക്കെണ്ണ നമുക്ക് മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. എന്നാൽ വളരെ തിക്കായിട്ടുള്ള ഒരു എണ്ണയാണ് ഈ ആവണക്കെണ്ണ. കാരണം നമ്മൾ കയ്യിലൊക്കെ ഒഴിച്ചു പോകു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കട്ടിയായിരിക്കും ആ ആവണക്കെണ്ണയ്ക്ക്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് നേരിട്ട് തലയിൽ തലമുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയില്ല. കാരണം നമ്മൾ നേരിട്ട് തലമുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് കഴുകി കളയാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കാനും വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളിത് മറ്റ് എന്തെങ്കിലും രീതിയിലൊക്കെ മിക്സ് ചെയ്താണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത് മിക്സ് ചെയ്യുന്ന രീതിയാണ് പറയുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മാർഗമാണ്. അപ്പോൾ നമുക്ക് എന്താണ് ഇതിലേക്ക് മിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയാണ് മിക്സ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അതായത് നൂറ് ഗ്രാം വെളിച്ചെണ്ണ എടുക്കുകയാണെങ്കിൽ, കാരണം വളരെ തിക്കായിട്ടുള്ള ഈ ആവണക്കെണ്ണ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കാവൂ. അപ്പോൾ നമ്മൾ നൂറ് ഗ്രാം വെളിച്ചെണ്ണ എടുക്കുകയാണെങ്കിൽ ഒരു നാലിലൊരു ഭാഗം, അതായത് ഒരു ഇരുപത്തഞ്ച് ഗ്രാം ആവണക്കെണ്ണ എടുക്കാവുന്നതാണ്. നൂറ് ഗ്രാം വെളിച്ചെണ്ണയ്ക്ക് ഇരുപത്തഞ്ച് ഗ്രാം ആവണക്കെണ്ണ എടുക്കുക. ഇത് രണ്ടും കൂടി നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ബോട്ടിൽ അടച്ച് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പിട്ട് നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്യാം. തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. കൂടി ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ചൂടാക്കിയതിന് ശേഷം വേണം ഇത് നമുക്ക് ഉപയോഗിക്കാൻ. ഒരു കാരണവശാലും ആവണക്കെണ്ണ തിളപ്പിച്ച് തിളയ്ക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ മറ്റൊരു പാത്രത്തിൽ കുറച്ച് ഈ എണ്ണ രണ്ടും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ എണ്ണ ഒഴിച്ച് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. തലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഹോട്ട് ഓയിൽ മസാജ് ചെയ്യാവുന്നതാണ്. മുടിയിലേക്ക് അപ്ലൈ ചെയ്യുക. കുറച്ച് എണ്ണ എടുത്തതിന് ശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്യുക. അതിനുശേഷം കൈയുടെ ഈ ഭാഗം വെച്ച്, നമ്മുടെ കൈയുടെ തുമ്പ് ഭാഗങ്ങളുടെ അറ്റം വെച്ച് ഇതുപോലെ നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്യുക. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരമൊക്കെ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇത് നമുക്ക് ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും കൂടി എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആവണക്കെണ്ണ നൂറ് ഗ്രാം വെളിച്ചെണ്ണ എടുക്കുമ്പോൾ ഇരുപത്തഞ്ച് ഗ്രാം ആവണക്കെണ്ണ എടുക്കുന്നുണ്ട്. ഈ ഇരുപത്തഞ്ച് ഗ്രാം ഒലിവ് ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ വേ വേണ്ടുന്നവർക്ക് എടുക്കാവുന്നതാണ്. ഒലിവ് ഓയിലും മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്നതാണ്. ഇരുപത്തഞ്ച് ഗ്രാം ഒലിവ് ഓയിലും കൂടി എടുത്ത് ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ചൂടാക്കിയതിന് ശേഷം ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി പൊട്ടിച്ചൊഴിച്ച് നമുക്കിതുപോലെ തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ എല്ലാ ദിവസവും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്യാം. ഇതില്ലെന്നുണ്ടെങ്കിൽ ചില ആൾക്കാരൊന്നും, കാരണം എല്ലാ ദിവസവും ഒന്നും മുടി നനയ്ക്കേണ്ട കാര്യമില്ലെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് മലയാളികൾക്ക് അത് പറ്റാത്തൊരു കാര്യമാണ്. കഴിയുന്നതും ദിവസം രണ്ട് നേരം നനയ്ക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ അങ്ങനെ നനയ്ക്കും. കാരണം അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ മുടി കൊഴിച്ചിലുണ്ടാകുന്നത് മലയാളികൾക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ആഴ്ചയിൽ മൂന്ന് ദിവസം അപ്ലൈ ചെയ്യേണ്ടുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല എല്ലാ ദിവസവും തല നനയ്ക്കുകയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ എല്ലാ ദിവസവും ഇതുപോലെ നമുക്ക് ഈ ഈ ഓയിൽ തന്നെ ചൂടാക്കി ഇതുപോലെ അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലർക്ക് സൈനസിൻ്റെ പ്രോബ്ലം ഉള്ളവരും അതുപോലെ തന്നെ നീരിറക്കമൊക്കെ ഉള്ളവരും പെട്ടെന്ന് പെട്ടെന്ന് ജലദോഷമൊക്കെ വരുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ആദ്യം തന്നെ ഒരു പത്ത് മിനിറ്റ് ആദ്യം തന്നെ ഒരു അരമണിക്കൂർ നേരമൊന്നും തലയിൽ വെച്ചിരിക്കരുത്. ആദ്യം നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് ദിവസം ഒരു പത്ത് ദിവസത്തേന് നമുക്ക് ഒരു പത്ത് മിനിറ്റ് നേരം തലയിൽ വെച്ചതിന് ശേഷം കഴുകിക്കളയാം. അതിനുശേഷം ഒരു ഒരു ഇരുപത് മിനിറ്റ് നേരത്തേക്ക് മാറ്റിയതിന് ശേഷം പിന്നെയും പത്ത് ദിവസം അതുപോലെ ഉപയോഗിക്കാം. അതിന് ശേഷം മാത്രമേ അരമണിക്കൂർ നേരത്തേക്ക് ആക്കാവൂ. അല്ലാതെ നേരിട്ട് പെട്ടെന്ന് നമ്മൾ ഈ സൈനസിൻ്റെയൊക്കെ പ്രോബ്ലം ഉള്ളവർക്ക് പെട്ടെന്ന് ഇങ്ങനെ തണുപ്പ് ഇങ്ങനെ തലയിൽ വെച്ചിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് പ്രോബ്ലം ഉണ്ടാവുകയും അവരുടെ വയ്യായ്കയൊക്കെ കൂടുകയും കൂടാനൊക്കെ അത് കാരണമാവും. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ട് നമ്മളിത് ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. കാരണം നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം നമ്മളിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, എന്ത് കാര്യങ്ങളായാലും എന്ത് ടിപ്പുകളൊക്കെ ആണെങ്കിലും നമ്മുടെ ആരോഗ്യ കാര്യങ്ങളനുസരിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഒരുപാട് ആൾക്കാർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു നാച്ചുറൽ മെത്തേഡാണ് ഇത്. കാരണം ഒരുപാട് മുടിയൊക്കെ കൊഴിഞ്ഞ് ഒരുപാട് മുടിയൊക്കെ കൊഴിഞ്ഞ് പോയ ആൾക്കാർക്ക് പോലും ഇത് വളരെയധികം ഗുണം ചെയ്തിട്ടുള്ള ഒന്നാണ്. മുടിയുടെ വളർച്ചയെന്ന് പറയുന്നത് വളരെ പതുക്കെ മാത്രം നടക്കുന്ന വളർച്ചയാണ് മുടിയുടേത്. അപ്പോൾ നമ്മൾ ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് കുറേയും കൂടി വൈകും വളരാനായിട്ട്. നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള ടിപ്പുകൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളരുകയും അതുപോലെ നല്ല നല്ല കട്ടിയോട് കൂടിയുള്ള നല്ല മുടി കിട്ടാനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ക്ഷമയോടുകൂടി ഇരുന്നതിന് ശേഷം ഏകദേശം ഒരു മൂന്ന് മാസമൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു രണ്ട് ദിവസം തേച്ചു നമുക്ക് മുടിയൊന്നും വളർന്നില്ലല്ലോ, അല്ലെങ്കിൽ ഒരാഴ്ച തേച്ചു, അല്ലെങ്കിൽ രണ്ടാഴ്ച തേച്ച് മുടി അങ്ങ് മുട്ടോളം എത്തിയില്ലല്ലോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നാച്ചുറൽ രീതിയിൽ എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും ഉറപ്പായിട്ടും ഒരു സമയമെടുത്ത് മാത്രമേ അതിൻ്റെ ഫലം നമുക്കറിയാനായിട്ട് പറ്റുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഫേസ് പാക്കുകളൊക്കെ മാത്രമേ ഉള്ളൂ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് അറിയാൻ പറ്റുന്നത്. ഫേസ് പാക്കുകളൊക്കെ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അന്നേരം തന്നെ നമുക്ക് റിസൾട്ട് അറിയാം. പക്ഷേ മുടിയുടെ കാര്യത്തിലാവുമ്പോൾ അത് ഉറപ്പായിട്ട് നമുക്ക് മൂന്ന് മാസമായെങ്കിലേ നമുക്ക് വ്യക്തമായ ഒരു റിസൾട്ട് അതിൻ്റെ അറിയാനായിട്ട് കഴിയുള്ളൂ. പിന്നെ വളരെയധികം മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരു രണ്ടാഴ്ചയൊക്കെ ഉപയോഗം കൊണ്ട് തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറിക്കിട്ടും. കാരണം മുടിയുടെ കാരണം നൂറ് മുടിയൊക്കെ ഒരു ദിവസം കൊഴിയുന്നവർക്ക് ഒരു അമ്പത് മുടിയിലേക്കോ ഒരു ഇരുപത്തഞ്ച് മുടിയിലേക്കോ ഒക്കെ ചുരുങ്ങി വരും. അങ്ങനെ പെതുക്കെ പെതുക്കെ നമ്മുടെ മുടിയുടെ കൊഴിച്ചിലൊക്കെ മാറിക്കിട്ടും. അത് പെട്ടെന്ന് തന്നെ നടക്കുന്ന കാര്യമാണ്. കാരണം മുടി നല്ല മുടി നന്നായിട്ട് മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ മുടി ഈ എണ്ണ നമ്മൾ ഈ ഓയിലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇത് മുടിയുമായിട്ടൊന്ന് സെറ്റാവാൻ തന്നെ ഒരാഴ്ചയോളം സമയമെടുക്കും. ഒരു മാസം മുതൽ മൂന്ന് മാസം വരെയൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് ഇതേപോലെ തന്നെ ഈ ടിപ്പ് ചെയ്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഫേസ് പാക്കൊക്കെ ഉപയോഗിക്കുന്ന കണക്ക് ഉപയോഗിച്ച് ഉടനടി തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒന്നല്ല മുടിയുടെ ടിപ്പ്. കാരണം ഒറ്റയടിക്ക് മുടിയുടെ വളർച്ച നടക്കുന്ന കാര്യമല്ല. ആയിട്ട് നിങ്ങളുടെ മുടിക്ക് നല്ലൊരു മാറ്റം ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.